നമസ്കാരം. ഒരു വീട് നാം പണിയുമ്പോൾ തൊണ്ണൂറ് ശതമാനം പേരും ആ വീടിൻ്റെ വാസ്തു നോക്കുക തന്നെ ചെയ്യും. വാസ്തുപ്രകാരം ഉചിതമായ ഇടത്ത് വീടിൻ്റെ ഓരോ ഭാഗങ്ങളും വരും വിധം വീട് പണി കഴിപ്പിക്കുന്നതുമാണ്. വാസ്തുപ്രകാരം പണിത് കഴിഞ്ഞ വീടുകളിൽ ശാന്തി, സമാധാനം, ഉയർച്ച എന്നിവ വന്നു ചേരും എന്നാണ് വിശ്വാസം. എന്നിരുന്നാലും എത്ര വാസ്തുപ്രകാരം പണിത വീടാണ് എങ്കിലും ദുരിതങ്ങൾ വന്നു ചേരുക, പണം കയ്യിൽ ഇല്ലാത്തതായ അവസ്ഥ ചിലപ്പോൾ അഭിമുഖീകരിക്കേണ്ടതായി വരുന്നതുമാണ്. ഇത് വീട് പണിത് കഴിഞ്ഞതിന് ശേഷം വീടിനുള്ളിൽ നാം ചില വസ്തുക്കൾ വയ്ക്കുന്നതിനാലോ പിതൃദോഷം, കുടുംബദേവതാ ദോഷം, അത്തരത്തിൽ മറ്റ് ദോഷങ്ങളാലോ ആകാം. ഇത്തരത്തിൽ അത് എത്ര വലിയ ദോഷം ആണ് എങ്കിൽ പോലും ദുരിതങ്ങൾ മാറ്റുവാൻ വാസ്തുവിൽ ഒരു ചെടിയെക്കുറിച്ച് പരാമർശമുണ്ട്. ഈ ചെടിയെ ശരിയായ ദിശയിൽ പരിപാലിച്ചാൽ ഉറപ്പായും ജീവിതത്തിലെ ചില പ്രശ്നങ്ങൾ വഴിമാറുകയും വലിയ മാറ്റങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് വന്ന് ചേരുകയും ചെയ്യും. ഈ ചെടി ഏതാണ് എന്ന് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഏവരെയും വീടുകളിൽ ഉണ്ടാകുവാൻ സാധ്യത കൂടുതലുള്ള ചെടി തന്നെയാണ് kattarvazha. നിരവധിയാർന്ന ഗുണങ്ങൾ കറ്റാർവാഴയ്ക്കുണ്ട്. ഔഷധപരമായും അതേപോലെ തന്നെ വാസ്തുപരമായും വളരെയധികം പ്രധാനപ്പെട്ട ഒരു ചെടി തന്നെയാകുന്നു. പ്രധാനമായും ഈ ചെടി വീടുകളിൽ വളർത്തുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരും. വീടുകളിൽ സർവ്വസാധാരണമായി കാണപ്പെടുന്ന ചെടി എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. എന്നാൽ ഈ ചെടി വീടുകളിൽ കൊണ്ടുവന്നാൽ മാത്രം പോരാ, അവ ശരിയായ രീതിയിൽ പരിപാലിക്കുക കൂടി ചെയ്താൽ മാത്രമേ, ശരിയായ ദിശയിൽ വളർത്തിയാൽ മാത്രമേ തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരൂ. അതല്ല എങ്കിൽ അത് വലിയ ദോഷങ്ങൾ തന്നെ വന്നു ചേരുന്നതിന് നല്ലതിനായി കൊണ്ടുവന്ന് അത് നിങ്ങൾക്ക് ദോഷം നൽകുന്നതായ അവസ്ഥയാണ് ഉണ്ടാവുക. അതിനാൽ ആ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടത് അനി പടിഞ്ഞാറ് ദിശ. പലർക്കും വീടുകളിൽ ഒന്നിൽ കൂടുതൽ kattarvazha നട്ടു വളർത്തുവാൻ സാധിക്കണം എന്നില്ല. ഒരേ ഒരു kattarvazha നട്ടു വളർത്തുവാൻ ഉദ്ദേശിക്കുന്നവരാണ് അല്ലെങ്കിൽ വളർത്തുന്നവരാണ് നിങ്ങൾ എങ്കിൽ വീടിൻ്റെ പടിഞ്ഞാറ് ദിശയിൽ ഇവ വളർത്തുന്നതാണ് ഏറ്റവും ശുഭകരമായി പരാമർശിക്കുന്നത്. എന്നാൽ മൂലകളിൽ വയ്ക്കാതിരിക്കുവാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മൂലകളിൽ വയ്ക്കുന്നതിലൂടെ വീട്ടിലേക്ക് പ്രവേശിക്കേണ്ടതായ പോസിറ്റീവായ ഊർജത്തെ അത് അവിടെ നിന്നും ഒഴിവായി പോകുവാൻ അത് കാരണമായി തീരും. അതിനാൽ തന്നെ ഒരിക്കലും ഈ തെറ്റ് ചെയ്യരുത്. വാസ്തുപ്രകാരം നോക്കുമ്പോൾ പടിഞ്ഞാറ് ദിശയിൽ kattarvazha പരിപാലിക്കുന്ന വീടുകളിൽ സന്തോഷം, സമൃദ്ധി വന്നു ചേരും എന്നാണ് വിശ്വാസം.
കാരണം ആ വീടുകളിൽ ഉയർച്ചയ്ക്ക് സഹായകരമായ കാര്യങ്ങൾ സംഭവിക്കും എന്ന് തന്നെ പരാമർശിക്കാം. നിങ്ങൾ രണ്ടാമത്തെ നിലയിൽ അല്ലെങ്കിൽ ഫ്ലാറ്റുകളിൽ താമസിക്കുന്നവരാണ് എങ്കിൽ ബാൽക്കണിയിൽ ഇവ ഇങ്ങനെ പരിപാലിക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. വീടുകളിൽ ഏത് തരത്തിലുള്ള ദോഷങ്ങളുണ്ട് എങ്കിൽ പോലും അതിൽ ഒരു പരിധിവരെ അത്തരം ദോഷങ്ങളെ ഒഴിവാക്കുവാൻ ഇവയ്ക്ക് സാധിക്കും. ഇവ നൽകുന്ന പോസിറ്റീവായ അത്തരം ഊർജങ്ങളാൽ പല കാര്യങ്ങളെയും വീടുകളിൽ നിന്നും ഒഴിവാക്കുവാൻ സാധിക്കും എന്നാണ് പറയുക. വടക്ക് കിഴക്ക് ദിശ. വടക്ക് കിഴക്ക് ദിശയ്ക്ക് ഒരു പ്രത്യേകമായ പേരുണ്ട്, ഈശാനമൂല എന്നാണ് പറയുക. കയ്യെത്തും ദൂരത്ത് കാര്യങ്ങൾ പലപ്പോഴും ജീവിതത്തിലേക്ക് കടന്നു വരും. എന്നാൽ അത് വന്നതുപോലെ തന്നെ അകന്ന് പോകുന്നതായ അവസ്ഥ. ഉറപ്പാക്കിയ ചില കാര്യങ്ങളുണ്ട്, അതെനിക്ക് ലഭിക്കും എന്ന് വ്യക്തമായതിനു ശേഷം അവസാന നിമിഷം അത് ലഭിക്കാത്തതായ അവസ്ഥ. കർമ്മരംഗത്ത് എത്ര തന്നെ കഠിനാധ്വാനം ചെയ്താലും പ്രയത്നിച്ചാലും പുരോഗതി വന്നു ചേരാത്തതായ അവസ്ഥ. ഇവർ വടക്ക് കിഴക്ക് ദിശയിൽ ഒരു കറ്റാർവാഴ പരിപാലിക്കുകയാണ് എങ്കിൽ അത് ചില മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരും എന്ന കാര്യം നിസ്സംശയം പറയാം. ഭാഗ്യം വർദ്ധിക്കും, ഈശ്വരാധീനം വർദ്ധിക്കുന്നതിന് സഹായകരമാണ്. വിചാരിക്കാത്ത കാര്യങ്ങൾ വരെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. അത്തരത്തിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാകും എന്ന കാര്യമാണ് പ്രധാനമായും ഓർക്കേണ്ടത്. അതിനാൽ ഏറ്റവും ശുഭകരമാണ് എന്ന് നിസ്സംശയം പറയാം. കിഴക്ക് കിഴക്ക് ദിശയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. കാരണം ഊർജ ദിശയാകുന്നു, സൂര്യോദയ ദിശ എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ ഈ ദിശയുമായി ബന്ധപ്പെട്ട് ആരോഗ്യത്തെക്കുറിച്ച് പരാമർശിക്കുന്നതാണ്. ആരോഗ്യം ഉയർച്ച അഥവാ ആരോഗ്യപരമായ ഉയർച്ച വന്നു ചേരുന്നതിനും രോഗദുരിതങ്ങൾ ഒഴിവാക്കുന്നതിനും ആയുസ് വർദ്ധിപ്പിക്കുവാനും സഹായകരം തന്നെയാണ് കിഴക്ക് ദിശ അഥവാ ഊർജ ദിശ. ആരോഗ്യ പ്രശ്നങ്ങളാൽ വലയുന്നവരാണ് നിങ്ങൾ എങ്കിൽ ഈ ദിശയിൽ ഒരു കറ്റാർ വാഴ വളർത്തുന്നതിലൂടെ അത് നിങ്ങൾക്ക് ശുഭകരമായ ഫലങ്ങൾ നൽകും. മരുന്ന് കഴിക്കുന്നവരാണ് എങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു പരിധിവരെ ഫലം ലഭിക്കുവാനും രോഗങ്ങൾ ശമിക്കുവാൻ സാധിക്കുകയും ചെയ്യും. ഇത്തരത്തിലുള്ള ഫലങ്ങൾ ലഭിക്കുവാൻ കറ്റാർ വാഴ ഈ ദിശയിൽ നട്ടു വളർത്തുന്നത് ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. വടക്ക് ദിശ കുബേര ദിശ എന്നാണ് വടക്ക് ദിശയെ പരാമർശിക്കുന്നത്. അതിനാൽ തന്നെ സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ ദുരിതങ്ങളുണ്ട് എങ്കിൽ അവ വഴിമാറി പോകുവാനും നൽകിയിരിക്കുന്നതായ പണം അഥവാ കിട്ടാക്കടങ്ങൾ തിരികെ ലഭിക്കുവാനും സഹായകരമാണ് ഞാൻ ഈ പരാമർശിക്കുന്ന രീതിയിൽ ചെയ്യുന്നത്. കടം, ലോൺ, പണയം എന്നിവ തീർക്കുവാനും ഈ ദിശയിൽ ഒരു കറ്റാർ വാഴ നട്ട് പരിപാലിക്കുക. നിങ്ങൾ ചെയ്യുന്നതായ പ്രവർത്തനങ്ങൾ അത് നിങ്ങൾക്ക് ശുഭകരമായി ഭവിക്കും എന്നാണ് പറയുക. പോസിറ്റീവ് ഊർജം ആ വീടുകളിൽ ഇരട്ടിയായി വന്നു ചേരുന്നതിന് സഹായകരമായി തീരും. ചില മാറ്റങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും എന്ന് തന്നെ പറയാം. ഒരുപാട് പേരുടെ അനുഭവം തന്നെയാണ് ഇത്. അധികം പണച്ചെലവില്ലാത്ത കാര്യവുമാകുന്നു.
ആ വീട്ടിലെ ഐശ്വര്യത്തിന് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു ചേരും. അവിടെ ജീവിക്കുന്നവർക്ക് പോസിറ്റീവായ ഊർജം നാൾക്കുനാൾ വർദ്ധിക്കുന്നതാണ്. അതിനാൽ തന്നെ ഈ ദിശയിൽ നട്ടു വളർത്തുകയും ശരിയായ രീതിയിൽ പരിപാലിക്കുക കൂടി ചെയ്താൽ ഈ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതേക്കുറിച്ച് കൂടി പരാമർശിക്കാം. ഈ ദിശയിൽ പരിപാലിക്കാത്ത കറ്റാർ വാഴയ്ക്ക് ഇനി പറയുന്ന ലക്ഷണങ്ങൾ കണ്ടാൽ ഉടനെ മാറ്റണം, അല്ലെങ്കിൽ ഫലം ലഭിക്കില്ല എന്നാണ് പറയുക. അതേക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. വാടിപ്പോകുന്നു. എത്ര തന്നെ ജലം നിങ്ങൾ ഒഴിച്ച് പരിപാലിച്ചാലും കറ്റാർ വാഴ വാടിപ്പോകുന്നു എങ്കിൽ അത് ദോഷകരമാണ് എന്ന് തന്നെ പറയാം. നിങ്ങളുടെ ജീവിതത്തിൽ ചില ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്ന കാര്യമാണ് ഇതിലൂടെ അർത്ഥമാക്കേണ്ടത്. അതിനാൽ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്. കൂടുതൽ ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോവുക. അത് നിങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ കുടുംബാംഗങ്ങൾ ചെയ്യുന്ന ഏതൊരു കാര്യത്തിലും അമിതമായ ശ്രദ്ധ നിങ്ങൾക്ക് അനിവാര്യമാകുന്നു, അല്ലെങ്കിൽ ആ വ്യക്തികൾക്ക് അനിവാര്യമാണ് എന്ന് തന്നെ പറയാം. അതല്ല എങ്കിൽ ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരും. കടപുഴകി വീഴുന്നു. ചെടി അത്തരത്തിൽ വീഴുകയാണ് എങ്കിൽ അപകട സാധ്യത വർദ്ധിച്ചിരിക്കുന്നു എന്നാണ് പറയുക. ഇപ്രകാരം നിങ്ങളുടെ വീടുകളിൽ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ധാര വഴിപാട് നടത്തുന്നതും ശുഭകരമാണ്. കാരണം ഇത്തരത്തിൽ ഒരു സസ്യം വീഴുന്നത് അത്ര ശുഭമല്ല. നിത്യവും മഹാമൃത്യുഞ്ജയ മന്ത്രം ജപിക്കുക. മൃത്യുഞ്ജയ മന്ത്രം ഇപ്രകാരമാണ്: ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമോ ബന്ധനാത് മൃത്യോർമോക്ഷിയമാമൃതാത് എന്നാകുന്നു. ഈ മന്ത്രം നിത്യവും നൂറ്റെട്ടൊരു ജപിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ ദീർഘായുസ് നിങ്ങൾക്ക് വന്നു ചേരും. കീടങ്ങൾ, രോഗസാധ്യത നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്നിരിക്കുന്നു എന്ന് തന്നെ പറയാം. ചെറിയ രോഗങ്ങൾ പോലും നിങ്ങൾക്ക് വന്നു ചേരുവാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ ചികിത്സ അനിവാര്യമാണ് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ചിലന്തികൾ അഥവാ ചിലന്തി വല വരികയാണ് എങ്കിൽ അത് ശുഭകരമല്ല എന്ന് തന്നെ പറയാം. വീടും പരിസരവും വൃത്തിയായി തന്നെ സൂക്ഷിക്കണം. ശേഷം മഞ്ഞൾ ജലം, ഉപ്പ് ജലം തളിക്കേണ്ടതും അനിവാര്യമാണ്. കാരണം ആ വീടുകളിൽ മൂദേവി സാന്നിധ്യം വർദ്ധിച്ചിരിക്കുന്നു, നെഗറ്റീവ് ഊർജം വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ തന്നെ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുന്നതിലൂടെ വന്നു ചേരേണ്ട അത്തരത്തിലുള്ള ദോഷകരമായ ഫലങ്ങളെപ്പോലും ഫലപ്രദമായി തന്നെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും.